രണ്ട് വർഷത്തെ ഇടവേള കഴിഞ്ഞു. ഇന്ത്യൻ രാഷ്ട്രീയം വീണ്ടും മഹാരാഷ്ട്രയിലേക്ക് ശ്രദ്ധ പായിക്കുകയാണ്. നിലവിൽ ലഭിക്കുന്ന റിപ്പോർട്ടുകൾ പ്രകാരം ഭരണകക്ഷി ഒരു പൊട്ടിത്തെറിയുടെ വക്കിലാണ്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പ്രതീക്ഷിച്ചതിനേക്കാൾ വലിയ തോൽവിയാണ് എൻ ഡി എക്ക് കിട്ടിയത്. പ്രതിപക്ഷ മഹാസഖ്യം ഈസിയായി വിജയിച്ചു കയറിയപ്പോൾ എൻ ഡി എ കോട്ടകൾ ചാമ്പലായി. എങ്കിലും ഷിൻഡെ ശിവസേന അടക്കമുള്ള സഖ്യകക്ഷികൾ ഏഴ് എം പിമാരെ വിജയിപ്പിച്ച് ബി ജെ പി വിശ്വാസം കാത്തിരുന്നു. എന്നാൽ കേന്ദ്ര സർക്കാരിൽ ഷിൻഡേക്ക് കിട്ടിയത് വട്ടപൂജ്യമാണ്. എൻ സി പിയെ പിളർത്തി അജിത് പവാറിനും ആശ്വസിക്കാൻ ഒന്നും ബി ജെ പി നേതൃത്വം നൽകിയതുമില്ല. ഇതോടെയാണ് മഹാരാഷ്ട്ര സർക്കാരിലും മുറുമുറുപ്പ് തുടങ്ങിയത്. ഷിൻഡെ ശിവസേനയെ പിളർത്തി നാൽപ്പതോളം എം എൽ എമാരെ എൻ ഡി എ ക്യാമ്പിൽ എത്തിച്ചതോടെയാണ് മഹാവികാസ് അഗാഡി സർക്കാർ താഴെ വീണതും. ഈ ചതി മനസ്സിലാക്കിയ പൊതുജനം ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ തിരിച്ചു കുത്തിയതോടെ ബി ജെ പിയുടെ കാറ്റ് പോവുകയായിരുന്നു. ഈ വർഷം മഹാരാഷ്ട്രയിൽ നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കവേ ചതിച്ചു പിടിച്ചു പിളർത്തിക്കൊണ്ടുവന്നവർ വോട്ട് പിടിക്കാൻ പോകുന്നവരല്ല എന്ന് മനസ്സിലാക്കിയ ബി ജെ പി ഇനി എന്ത് ചെയ്യുമെന്ന ചോദ്യവും ബാക്കിയാണ്. ശിവസേനയെയും എൻ സി പിയും പിളർത്തിയെടുത്ത് ഉദ്ധവ് താക്കറെയുടെ നേതൃത്വത്തിലുണ്ടായിരുന്ന മഹാവികാസ് അഗാഡി സർക്കാരിനെ വീഴ്ത്തി മറാത്ത ഭൂമിയിൽ സർക്കാരുണ്ടാക്കിയ ബി ജെ പിക്ക് ഇനി കാര്യങ്ങൾ അതേ സൗകര്യത്തിലാകില്ല എന്നും ഉറപ്പിക്കാം. മഹാവികാസ് അഘാഡിയിലെ സഖ്യകക്ഷികളെ പിളർത്തിക്കൊണ്ടുപോയി ചിഹ്നവും സീറ്റും എല്ലാം ഒപ്പിച്ചുവെങ്കിലും ഒരു തെരഞ്ഞെടുപ്പ് വന്നപ്പോൾ കൂടെ വന്നവരല്ല യഥാർത്ഥ പാർട്ടിക്കാരെന്ന് ബി ജെ പിക്ക് മനസ്സിലായി കഴിഞ്ഞിരിക്കുകയാണ്. ശരത് പവാറിന്റെ എൻ സി പി പിളർത്തിക്കൊണ്ടുവന്ന് ഉപമുഖ്യമന്ത്രി സ്ഥാനം നൽകിയ അജിത് പവാർ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ നേടിയത് ഒരു സീറ്റ് മാത്രമാണ്. നാല് സീറ്റിലാണ് അജിത് പവാറിന്റെ N C P N D A സഖ്യത്തിൽ നിന്നും മത്സരിച്ചത്. അതേസമയം ശരത് പവാറിന്റെ എൻ സി പി കോൺഗ്രസ് സഖ്യത്തിനോടൊപ്പം നിന്ന് മത്സരിച്ച പത്തിൽ എട്ടും വിജയിച്ചു കയറി. ബി ജെ പിക്കൊപ്പമുള്ള ഏക്നാഥ് ഷിൻഡെയുടെ ശിവസേന പതിനഞ്ചിടത്ത് മത്സരിച്ച് നേടിയത് വെറും ഏഴ് സീറ്റ്. ഇരുപത്തൊന്നിടത്ത് മത്സരിച്ച ഉദ്ധവ് താക്കറെ ഒൻപത് സീറ്റ് മാത്രമേ മഹാവികാസ് അഗാഡി സഖ്യത്തിൽ പിടിച്ചുള്ളെങ്കിലും കഴിഞ്ഞ കുറിയേക്കാൾ നാലിരട്ടി സീറ്റ് മുകളിൽ പിടിച്ചത് അവർക്ക് ആശ്വാസമാണ്. പിളർത്തി കൂടെ കൂട്ടിയവർക്കൊപ്പം മത്സരിച്ച് സ്വന്തം നിലനിൽപ്പ് വെട്ടിലായ എന്ന ബോധം മഹാരാഷ്ട്രയിൽ ബി ജെ പിക്കുണ്ട്. കഴിഞ്ഞ കുറി ഒറ്റയ്ക്ക് മറാത്ത ഭൂമിയിൽ ജ്വലിച്ചു നിന്ന ബി ജെ പിക്ക് പതിനാല് സീറ്റുകളാണ് കയ്യിൽ നിന്നും പോയത്. ഇരുപത്തെട്ടിടത്ത് മത്സരിച്ച ബി ജെ പി ഒൻപതിലേക്കും ചുരുങ്ങി. കോൺഗ്രസ് ആട്ടെ പതിനേഴ് സീറ്റിൽ മത്സരിച്ചതിൽ പതിമൂന്ന് സീറ്റിലും വിജയിച്ച സൂപ്പർ പവറായി കഴിഞ്ഞിരിക്കുകയാണ്. കഴിഞ്ഞ കുറി മറാത്ത മണ്ണിൽ ഒറ്റ സീറ്റിൽ ഒതുങ്ങിപ്പോയ കോൺഗ്രസ് ആണ് ഈ നേട്ടം സ്വന്തമാക്കിയതെന്ന് മറക്കരുത്. എന്തായാലും ബി ജെ പിക്കുള്ളിലും അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിനെ കുറിച്ചും ഭയാശങ്കകൾ ഉയർന്നു കഴിഞ്ഞു. ബി ജെ പി കനത്ത പരാജയം ഏറ്റുവാങ്ങിയതോടെ മഹാരാഷ്ട്രയിൽ തങ്ങളുടെ കാര്യം പരുങ്ങലതായെന്നാണ് പാർട്ടി പുലർത്തിപ്പോന്ന ഷിൻഡെയുടെയും അജിത് പവാറിന്റെയും അവസ്ഥയെന്നും കാണാം. മഹാരാഷ്ട്രയിൽ അജിത് പവാറിനും ഷിൻഡേക്കും ഇനി കാര്യങ്ങൾ എളുപ്പമാകില്ല എന്നതും യാഥാർത്ഥ്യമാണ്. പഴയ വിലപേശലൊന്നും ഇനി നടക്കില്ല. കാരണം ഒരു തെരഞ്ഞെടുപ്പ് പിന്നിട്ടതോടെ സംഘടനാ തലത്തിൽ അവരുടെ ദൗർബല്യം തുറന്നുകാട്ടപ്പെട്ടു. ഒപ്പം നിന്നാൽ പാർട്ടി വോട്ടുകൾ കൂടി പോരുമെന്ന ചിന്തയിൽ നൈസായി ഒരു ഒഴിവാക്കൽ ഏക്നാഥ് ഷിൻഡെ വിഭാഗവും അജിത് പവാർ വിഭാഗവും ബി ജെ പിയിൽ നിന്നും മണക്കുന്നുമുണ്ട്. ഇതോടെ ഒക്ടോബറിൽ നടക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുൻപ് തന്നെ എൻ ഡി എ സർക്കാരിനെ വലിച്ചു താഴെയിടാനുള്ള മാനസിക കരുത്ത് ആർജിക്കാനുള്ള ദിവസങ്ങളിലേക്കാണ് ഷിൻഡെ അജിത് പവാർ കൂട്ടുകെട്ടിന് മുന്നിലുള്ളതെന്നും നമുക്ക് കാണാം.